നീ ഇവിടം വരെ കയറി വന്നല്ലേ അന്നേ നിന്നെ പള്ളിമുറ്റത്തിട്ട് തീർക്കാഞ്ഞത് ഞങ്ങളുടെ തെറ്റാ ആ തെറ്റിനുള്ള ശിക്ഷയാടാ നീ ഇപ്പൊ അനുഭവിക്കാൻ പോകുന്നത് എവിടെ എവിടെയാന്റെ ഗോഡ്ഫാദർ കാളിയർ ഡോൺ കണ്ടതിൽ ഡൈനാമിക് വെൽ ബിൽഡ് യു ആർ ഫിറ്റ് ഫോർ ഫോർ പോലീസ് ബട്ട് അൺഫിറ്റ് മീ തോന്നില്ല നിനക്ക് നിമിഷം പോലും ബാക്കി ഉണ്ടാവില്ല ഐ അണ്ടർസ്റ്റാൻഡ് കാൽ മൺ തരികൾ ഓരോന്നായി ഒലിച്ചു പോകുമ്പോൾ കടപുഴകി വീഴുമെന്ന് അറിയുമ്പോഴും മുഖം പതരാതെ മുഖത്തു നോക്കി വെല്ലുവിളിക്കാൻ സാധിക്കുന്ന പഴയ കേളന്റെ ധൈര്യം അതിൽ കൂടുതലൊന്നും ഞാൻ കണ്ടില്ല പിന്നെ പുറത്ത് പൊരുതി വീഴുന്ന ഗ്യാങ്ങിൻ്റെ കാര്യമാണെങ്കിൽ ഡോളർ മസലുള്ള അച്ഛൻ തീറ്റിപ്പോറ്റുന്ന അടുക്കള പിള്ളേർ ദറ്റ്സ് ഓൾ അതിലപ്പുറം പിന്നിലാരെങ്കിലും ഉണ്ടെന്ന് അഹങ്കരിക്കാം ഇതിപ്പോൾ ആദ്യത്തെ അനുഭവമാണെങ്കിൽ ഇനി അങ്ങോട്ട് ഞങ്ങളോട് സഹകരിക്കുന്നതായിരിക്കും നല്ലത് ഒന്നും ഞാൻ തുടങ്ങിയിട്ടില്ല തുടങ്ങും അമലയുടെ കുഴിമാടത്തിൽ നിന്ന് റീ പോസ്റ്റ്മോർട്ടം തേക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം തടയാം

ഇവിടത്തെ മദറുണ്ടോന്നോ അതാണ് മഠത്തിനുള്ളി കാണും ഇവിടെയാണ് സർ ഓ ഈ മുറിയിൽ വെച്ചാണ് സാർ സിസ്റ്റർ അതേ എന്ന് തറപ്പിച്ച് പറയാൻ നമ്മുടെ കയ്യിൽ തെളിവുകളില്ല മറിച്ച് ആത്മഹത്യ തന്നെയാണെന്ന് സമർത്ഥിക്കാൻ ധാരാളം തെളിവുകൾ ഉണ്ട് ഈ മുറിയാകെ ഡിസോർഡറായി കിടക്കുകയായിരുന്നു സാധനങ്ങളൊക്കെ വലിച്ചു വരിയിട്ട് അങ്ങനെ സംഭവിക്കും ആത്മഹത്യ ചെയ്യുന്നവർ ബോധ മനസ്സുകൊണ്ടാ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആത്മഹത്യക്ക് തൊട്ടുമുമ്പുള്ള നിമിഷങ്ങളിൽ ഒരു തരം ആൻസൈറ്റി അതുമൂലം ഉണ്ടാകുന്ന ഹിസ്റ്റീരിയ പ്രകടിപ്പിക്കും പ്രത്യേകിച്ച് സ്ത്രീകൾ തന്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നതിന് ആരാണോ കാരണക്കാരൻ ആരോടാണോ വെറുപ്പ് അതൊക്കെ അവരാ നിമിഷം അവരുടെ മുമ്പിൽ കാണുന്ന വസ്തുക്കളിൽ തീർക്കും ചിലര് എല്ലാം തല്ലിപ്പൊട്ടി പക്ഷെ ഇത് ആത്മഹത്യ അല്ലല്ലോ സർ ആണല്ലോ ജീവിച്ചിരുന്ന കാലം അത്രയും ഒരു ഇടിയറ്റായിട്ടല്ല സിസ്റ്റർ അമല ജീവിച്ചിരുന്നു ആണോ അല്ല ഇൻബായിസലോ മൊറോണോ അല്ല ഡൾ നോർമൽ അല്ല നോർമലും ആവറേജും അല്ല വെരി സുപീരിയർ ഏറ്റെടുത്തോളം സിസ്റ്റർ അമലയുടെ ഒരു ഐക്യു വൺ ട്വന്റി വൺ ഫോർട്ടി റേഞ്ചിലാണ് എക്സ്ട്രോർഡിനറി ഇന്റലിജൻ അത്തരത്തിലുള്ള ഒരാൾ തന്റെ മരണത്തിൽ തനിക്കല്ലാതെ മറ്റാർക്കും പങ്കില്ലെന്ന് സ്വന്തം ടൈപ്പ് റൈറ്ററിൽ ഒരു സൂയിസൈഡ് നോട്ട് എഴുതി ടൈപ്പ് ചെയ്ത് വെച്ചിരുന്നാൽ അത് അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റൂ ഇല്ല സാർ ആ എഴുത്തച്ഛർ ഒരു പേപ്പറി ആ സൂയിസൈഡ് നോട്ട് എന്ന് വായിച്ചേക്ക് ഇനി വയ്യ ലോകം ശരീരം ഇവ കൊണ്ട് ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു തെറ്റുകൾ മാത്രമേ ഞാൻ ഇത് കൂട്ടിയിട്ടുള്ളൂ എനിക്കൊരിക്കലും കർത്താവിൽ നിന്നും അപമോചനം കിട്ടില്ല ഇനി ജീവിക്കണമെന്ന് തെല്ലും ആശയില്ല ഞാൻ മൂലം വന്നുപോയ എല്ലാ തെറ്റുകൾക്കും പിഴകൾക്കും മാപ്പ് എൻ്റെ പേര് പറഞ്ഞ് ആരെയും യാചനെ എനിക്കുള്ളൂ എല്ലാറ്റിനും എന്നെ മാത്രം പറഞ്ഞാൽ മതിയല്ലോ ഞാൻ പോകുന്നു എൻ്റെ ഈ മ്മ് മ്മ് മരണ

ും മാറ്റി സാറേ പഴയ മദറും സിസ്റ്റർ അവരൊക്കെ ട്രാൻസ്ഫർ ചെയ്തായിരിക്കും എങ്ങോട്ടാ അതൊന്നും മദർ ജനറലിനെ നിങ്ങൾ തൊട്ടടുത്താണ് അവരൊന്നും എന്തൊക്കെയോ ഹൈഡ് ചെയ്യുന്നുണ്ട് അതിനുള്ള തെളിവല്ലേ പെട്ടെന്നുള്ള ഈ വാക്രൂം ക്ലീനിങ് ഒട്ടും പൊടിയും പെറുക്കി കളഞ്ഞു തരിച്ചുപറിക്കളഞ്ഞു തരിയും ഒന്നും നമുക്ക് വേണ്ട നട്ടാ മുളയ്ക്കുന്ന നല്ല വിത്തുണ്ടാവും അടിച്ചു കളഞ്ഞ കൂട്ടത്തില് അതങ്ങ് പെറുക്കിയെടു ഗുണമുണ്ടാവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഓഫ് ഡെത്ത് വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്നാണ് ലിറ്ററോളം വെള്ളം ഉണ്ടായിരുന്നു ബട്ട് വൺ അന്ന് വെള്ളത്തിന്റെ അളവ് ം സിസ്റ്റർ അമലയുടെ ഉയരം ഈ മഠത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി സിസ്റ്റർ അമല താമസിക്കുന്നുണ്ട് സ്വാഭാവികമായും ഈ കിണറ് അവർക്ക് വളരെ പരിചിതമായിരിക്കും മുങ്ങി മരിക്കാനുള്ള വെള്ളം ഈ കിണറ്റിൽ എന്നറിയാമെന്നിരിക്കെ സാർ മുമ്പ് പറഞ്ഞതുപോലെ ആവറേജിന് വളരെ മുകളിലുള്ള സിസ്റ്റർ അമല ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഈ കിണറ്റിൽ ചാടുമായിരുന്നു അക്കോർഡിംഗ് ടു ആത്മഹത്യക്ക് മുമ്പുള്ള അബ്നോർമൽ അവസ്ഥയിൽ അവർ ഈ കിണറ്റിൽ ചാടിയെന്ന് തന്നെ ഇരിക്കട്ടെ വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടുമ്പോൾ അവരറിയാതെ എഴുന്നേറ്റ് പോകും ജീവനുള്ളതും അബോധാവസ്ഥയിൽ അല്ലാത്തതുമായ ഏതൊരു ജീവിയും ചെയ്യുന്ന ഒരു റിഫ്ലക്സ് ആക്ഷൻ ആണ് സർ അത് അങ്ങനെ എഴുന്നേറ്റ് നിന്നാൽ സിസ്റ്റർ അമലയുടെ മുട്ടിന് മുകളിൽ വരെ മാത്രമേ വെള്ളം ഉണ്ടാവുകയുള്ളൂ ഈ അവസ്ഥയിൽ സിസ്റ്റർ അമല എങ്ങനെയാണ് സർ വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടി മരിക്കുന്നത് അങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നെങ്കിലോ ഇത്രയും ആഴത്തിലേക്ക് വീണു കഴിഞ്ഞാൽ ആ വീഴ്ചയുടെ ആഘാതത്തിൽ മരണപ്രാളത്തിലാണെങ്കിൽ പോലും എഴുന്നേൽക്കാൻ പോയിട്ട് ഒന്നനങ്ങാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു സിസ്റ്റർ അമലയെന്ന് വിചാരിക്കുക മുങ്ങി മരിക്കാൻ മുട്ടോളം വെള്ളം തന്നെ ധാരാളമല്ലേ അൻവർ ആത്മഹത്യയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കൊലപാതകത്തിന് ഒരു ശതമാനവുമാണ് സാധ്യതയുള്ളത് ആ ഒരു ശതമാനം അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ടാങ്കിലെ വെള്ളം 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 എന്തിനാ ഉപയോഗിക്കാറ് കുളിക്കാനും ഈ ഈ കിണറ്റിലെ തന്നെയാണോ ഇതിലും അല്ല പൈപ്പിൽ നിന്നുള്ള ഓ കുടിക്കാനാണെങ്കിൽ ഞാൻ വേണ്ട ലിസ്റ്റ് ഉണ്ടാക്കട്ടെ എന്നിട്ട് ആ സർ പ്ലീസ് സർ കുടിക്കാനുള്ളിട്ട് കാണിക്കുന്നു സാറി എ ഐ എം റിയലി സാർ ചക്കൂടി അപ്പൊ സിസ്റ്റർ അമലയുടെ മരണം ഇങ്ങനെയും ആവാം അല്ലെ ഐ മീൻ കർത്താവേ ആ കിണറ്റിന്ന് കുറച്ച് വെള്ളവും പായലും സാമ്പിൾ എടുത്തേ ഗുഡ് മോർണിംഗ് സാർ ക്യാരിയാ സാർ പ്ലീസ് എന്തായി മാസ്റ്റർ സാമ്പിൾ എ സാമ്പിൾ സിയുമായിട്ടാണ് മാച്ച് ചെയ്യുന്നത് ബി മാച്ച് ചെയ്യുന്നില്ല ഏതാണ് സാമ്പിൾ സാമ്പിൾ സിസ്റ്റർ സിസ്റ്റർ കിട്ടിയ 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 വെള്ളം വെള്ളം വാട്ടർ ടാങ്കിൽ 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 നിന്ന് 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 ക്ലോറിൻ ഓ അപ്പോൾ കൊണ്ടിരിക്കുന്നത് എന്നെ സാർ പായൽ മാച്ച് മാച്ച് ചെയ്യുന്നുണ്ട് മീൻസ് നമ്മൾ കളക്ട് ചെയ്ത അതെ അത് പായലുമായിട്ട് നോ ഡൗട്ട് ിൽ കിട്ടിയു സാറിന്റെ അതെ സർ മെത്തേഡ് ഓഫ് മർഡർ സാർ പറഞ്ഞതുപോലെ ിൽ തന്നെയാണ് പക്ഷേ അതുകൊണ്ട് മാത്രം ആയില്ലല്ലോ അൻവർ ആര് എന്തിന് എപ്പോൾ എങ്ങനെ അതിൽ എങ്ങനെ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ ബാക്കി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു സർ സീൻ ഓഫ് ക്രൈമിൽ നിന്നും കിട്ടിയിട്ടുള്ള ഫിംഗർ പ്രിന്റുകളിൽ ആ മഠത്തിലെ സിസ്റ്റേഴ്സിന്റേതല്ലാത്ത ഒറ്റ ഫിംഗർ പ്രിന്റ് മാത്രമേ ഉണ്ണികൃഷ്ണൻ മോണ സിസ്റ്റർ അമലയുടെ റൂമിന്റെ ഡോർ ലോക്കിൽ നിന്നും ആ മുറിയിൽ ഉണ്ടായിരുന്ന ടൈപ്പ് റൈറ്ററിൽ നിന്നും കണ്ടെടുത്തതാണ് ഈ ഫിംഗർ പ്രിന്റ് പിന്നെ മറ്റൊന്ന് ട്രൈസ് ഔട്ട് ചെയ്തിരിക്കുന്നത് ഒരു ഗ്ലൗസിന്റേതാണ് സാർ അപ്പോൾ കൊലയാളി കൃത്യത്തിനടിക്ക് ഗ്ലൗസ് ഇട്ട് കാണണം അല്ലേ സാർ അയാൾ ഒരു ബുദ്ധിമാൻ പക്ഷെ അയാൾ കാണിച്ച ഒരു അതിബുദ്ധിയാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ്